Kerala senior citizen forum Puthukkai unit ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പുതുക്കൈ ഗവൺമെന്റ് യുപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream flower IVF centre, bank road, Kasaragod.
Kerala senior citizen forum Puthukkai unit ഓണാഘോഷവും കുടുംബസംഗമവും പുതുക്കൈ ഗവൺമെന്റ് യുപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ കുഞ്ഞിക്കണ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. വാർഡ് കൌൺസിലർ കെ രവീന്ദ്രൻ മുഖ്യാതിഥിയായി. നീലേശ്വരം municipal secretary Prakashan Kottara, unit vice president Narayanan master, treasurer A Karunakaran, V Gangadharan, K V Shantha, T Sarojini എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി എം വി വിജയൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി സി വി രാമചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Nileshwaram.